വിൻഡോയുടെ പുറത്തേക്ക് ബോധം നഷ്ടപ്പെട്ടു. മെഷീനും സയന്റിസ്റ്റിനെയും കൂട്ടിക്കൊണ്ട് ലേസർമാൻ അവിടുന്ന് പറന്നുപോയി.
KICHU ZAARA എത്ര നേരം ഇരിക്കാൻ തുടങ്ങിയിട്ട്? കഴിച്ചേ?
ഹാപ്പിയാകും എങ്കിൽ ലോജിക്കൽ ആർമി നിങ്ങൾ പറയൂ, എലിയുടെ വലിപ്പം. പെട്ടെന്ന് കുശൽ മിഹുലിന്റെ മുമ്പിൽ വന്ന് ലേസറിനെ തടഞ്ഞു. രക്ഷിക്കാനാകുമെങ്കിൽ കീഴേ.
ആ, നിങ്ങളിങ്ങനെ ഇരുന്നോട്ടോ, ഡാഡി ഇപ്പൊ വരും. കിട്ടും അപ്പൊ ഡാഡിയുടെ കയ്യിന്ന്.
ആൾക്കാർ തല കീഴായി
ആ, ഇങ്ങനെ TV കണ്ടോണ്ടിരിക്കുമ്പോ കിട്ടും ഡാഡിയുടെ കയ്യിന്ന്.
അടുത്തേക്ക് പതുക്കെ പതുക്കെ
B B no C.
ഏത് വഴിയാണ്
A few moments later.
ദേ KICHU ZAARA, daddy വന്നിട്ടാ. ആ, കിട്ടും കിട്ടും. ആ, പെട്ട്.
എന്താണ് ഇവിടെ രണ്ടും? ആഹാ, ഇതാണാ കിച്ചു, നീ സ്കൂളിലെ ലീഡർ അല്ലേടാ നീ?
അത് സൺഡേ ക്ലാസ്, Sunday class.
ലീഡർമാരിങ്ങനെ കാണിക്കടാ. കഴിച്ചില്ലേ? ഒരു പണി നമുക്ക്, ആ ഓക്കെ, നമുക്കൊരു പണി ചെയ്യാം.
ഒന്നായി.
നമുക്ക് പുതിയ ശീലങ്ങളൊക്കെ മതി. പിള്ളേരാകുമ്പോ നിങ്ങള് സ്കൂളിലെ ലീഡർ, കാറ്റീസം ക്ലാസ്സിലെ ലീഡറൊക്കെയാണ്. അപ്പൊ നല്ല ശീലങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, നമുക്ക് വീട്ടിൽ നിന്ന് തിന്നണ്ട. ഓക്കെ, രണ്ടൊരു പണി തരാം. TV നിർത്താൻ പോണേ. ഇനി TV കണ്ടിട്ട് നമ്മൾ അങ്ങനെ കഴിക്കണ്ട. അപ്പൊ നിങ്ങൾ ചെറിയ കുട്ടികളല്ലേ, പറഞ്ഞാൽ മനസ്സിലാണ് പിള്ളേരല്ലേ? അല്ലേ അല്ലേ KICHU ZAARA? അപ്പൊ ഞാൻ പറയാം, രണ്ടുപേരും പാത്രം എടുത്തു, പാത്രം എടുത്തു, പാത്രം എടുത്തു. വെള്ളം കുപ്പി വേണമെങ്കിൽ ഡാഡി എടുത്തോളാം. ആ, കുറച്ച് കഴിഞ്ഞാൽ. ആ ഓക്കെ, കളയരുത്, നേരെ പിടിച്ചോ. ആ വിട്ടോ വിട്ടോ. ഇവിടെയല്ല നമ്മൾ ഇരുന്ന് കഴിക്കേണ്ട സ്ഥലം. വിട്ടോ. ആ കണ്ടാ, ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ടേബിൾ. ഇവിടെ ഇരുന്ന് വേണം ഇനി ഫുഡ് കഴിക്കാനായിട്ട്. ടിവിയുടെ മുമ്പിൽ നിന്ന് കാണണ്ട കേട്ടാ കിച്ചുട്ടാ. സാറമ്മ മനസ്സിലായ? ഓക്കെ, ഇങ്ങനെ ഇരുന്ന് കഴിച്ചാൽ മതി മക്കൾ. ഓക്കെ, കഴിക്കുമ്പോഴൊക്കെ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് TV കാണാൻ മമ്മി തമ്മിൽ ടൈം തന്നില്ലേ, അപ്പൊ പോയിരുന്ന് TV കണ്ടാൽ മതി കേട്ടാ.
ഡാഡി, അപ്പൊ ഡാഡിയില്ലേ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നില്ലേ? ചിലപ്പോ ഡാഡി അമ്മ ചെന്നിരുന്ന് കഴിക്കുമോ?
ആ, ഇനി എല്ലാവരും മാറണ, എല്ലാവരും ഇനി ഇങ്ങനെ കഴിക്കാൻ പോണം. ഇനി നമ്മൾ നല്ല ശീലങ്ങളൊക്കെ ശീലിക്കണം കേട്ടാ. ഇപ്പൊ കണ്ടോ, ഇപ്പൊ കുളിക്കുമ്പോ ഡാഡി പറഞ്ഞുതരാം.
ഇന്നൊരു തീരുമാനം.
നോക്കിയേ, ഫുഡ് കഴിക്കണ്ട എങ്ങനെയാന്ന് ഡാഡി പറഞ്ഞുതരാം, അതൊന്ന് ശ്രദ്ധിച്ചോ. എന്താണെന്നറിയോ, നോക്കിയേ, ഭക്ഷണം ഇങ്ങനെ ഫാസ്റ്റായിട്ടൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അതൊന്നും നമ്മുടെ ശരീരത്തിന് കേടാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം നമുക്ക് എത്ര ഇഷ്ടമുള്ള ഫുഡാണെങ്കിലും കണ്ട നമ്മളൊരു 20 സെക്കൻഡ് പോലും നമ്മൾ വായിൽ വെച്ചോണ്ടിരിക്കില്ല. 20 സെക്കൻഡ് കേസ് പറഞ്ഞാൽ നമ്മളെ ജേക്കബ് വടക്കഞ്ചേരി സാറാണ് കേട്ടോ, നമ്മുടെ നേച്ചർ ലൈഫിൻ്റെ പുള്ളി പറഞ്ഞാൽ വളരെ ശരിയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എത്ര ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിലും നമ്മൾ 20 സെക്കൻഡ് പോലും ഉണ്ടാവില്ല. വായിലങ്ങോട്ട് വെക്കുക, ചവക്കുക, അപ്പം തന്നെ അങ്ങോട്ട് വിഴുങ്ങുക. ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിന് ഭയങ്കര കേടുമാണ്. നമ്മുടെ അവയവങ്ങൾക്കൊക്കെ, അതായത് നമ്മുടെ കുടലിനും ഇതിനൊക്കെ കുറേ പണി കൂടും നമ്മളുടെ ഫുഡ് ദഹിപ്പിക്കാൻ. അപ്പം അതിനൊക്കെ ഓവർലോഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ അതിനൊക്കെ കേട് സംഭവിക്കും. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് നമ്മളാ കഴിയാവും, നമുക്ക് ഇത്രയും ചവച്ചാൽ പോരെ. അതുകൊണ്ട് ഒരു ഫുഡ് കഴിക്കുമ്പോൾ ഒരു പീസ് ഇങ്ങനെ വായിൽ വെച്ചിട്ട് നമ്മൾ 24 പ്രാവശ്യം ചവക്കണം. ചവച്ച് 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 ആ ഫുഡിനെ നമ്മളിങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിലാക്കണം. കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് വേണം വിഴുങ്ങാനായിട്ട്. മനസ്സിലായോ? അല്ലെങ്കിൽ അതിന് മുമ്പ് വിഴുങ്ങരുത്. അങ്ങനെ വിഴുങ്ങിയാൽ നമ്മളുടെ ബോഡിക്ക് തന്നെയാണ് കേട്. അതിന് കുറേ പണിയെടുത്ത് അതിനെ ദഹിപ്പിക്കാനൊക്കെ ഇഷ്ടം പോലെ പണിയെടുക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പം നമ്മൾ ഓവർലോഡൊന്നും കൊടുക്കാതെ നമ്മൾ നമ്മുടെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ നീറ്റായിട്ട് ഫുഡ് കഴിക്കാനും ധൃതി പിടിച്ചൊന്നും കഴിക്കേണ്ട. നമുക്ക് എത്ര ഇഷ്ടമുള്ള ഫുഡാണെങ്കിലും പതുക്കെ കഴിച്ച് വായിൽ വെച്ചിട്ട് ചവച്ച് ചവച്ച് എത്ര പ്രാവശ്യം ചവക്കണം?
ഞാൻ പതുക്കെ 24.
ആ, 24
24.
ചിലപ്പോ ഇങ്ങനെ ചവക്കുമ്പോ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയെ കഴിക്കാൻ പറ്റുള്ളൂ.
ടൈംസ്.
പക്ഷെ അത് മതി.
മനസ്സിലായോ?
നമ്മുടെ വയറ് എളുപ്പം ഫുള്ളാവണ പോലെ തോന്നും, പക്ഷെ അത് മതി.
അല്ല, മമ്മി പറയണത് കണ്ട. അപ്പൊ അതായത് നമ്മളുടെ ശരി, ഞാൻ പറയാം നോക്കിയേ, ഡാഡി ഇപ്പൊ കിച്ചുവിന്റെ കൈ കാണിച്ച് ഇത്രയല്ലേ ഉള്ളൂ.
ഞാൻ ഫുള്ളാ.
ഡാഡിയുടെ കൈ കണ്ടോ ഇത്രയുണ്ട്. നമ്മളുടെ ശരിക്കും പറഞ്ഞ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ കയ്യിൽ ഒതുങ്ങാവണ ഫുഡ് മതി ശരിക്കും നമ്മളുടെ വിശപ്പ് വിടാനായിട്ട് ഒരു നേരത്തേക്കുള്ള ഫുഡ്. മനസ്സിലായോ? ഇത്രയും ഫുഡ് കഴിച്ചാൽ മതി. ഓക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറേ വലിച്ചു വാരി തിന്നണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ കഴിക്കണ ഫുഡ് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ചവച്ച് ചവച്ച്
24 പ്രാവശ്യം ചവച്ചിട്ട് നമുക്ക് നടക്കണം.
ഇറക്കണം. അതായത് നമ്മൾ ആ വെള്ളം പോലെ ആക്കിയിട്ട് ശ്രമിക്കണം കേട്ടാ. പിന്നെ നിങ്ങൾ അങ്ങനെ ചെയ്യോ? എല്ലാ പ്രാവശ്യം ഫുഡ് കഴിക്കുമ്പോൾ, അതായത് സ്കൂളിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് കളിക്കാൻ പോകണമെന്നും പറഞ്ഞിട്ട് ഓടി ചാടി വിഴുങ്ങേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലോ? രണ്ടുപേരും ഓക്കെയാണോ സാറാ? ഇനി ചവച്ച് ചവച്ച് പതുക്കെ ഇരുന്ന് കഴിച്ചാൽ മതി. ഓക്കെ, കുറച്ച് ക്വാണ്ടിറ്റി ഫുഡ് കൊണ്ടുപോയാൽ മതി, അത് കുറേ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ കണ്ടോ, നമ്മൾ ഫുഡ് എടുക്കുമ്പോൾ തന്നെ നോക്കിക്കോ, നമ്മൾ ഫുഡ് ശരിക്കും പറഞ്ഞാൽ ഫുഡ് ആദ്യം കഴിക്കണേക്കാട്ടി മുമ്പ് അതിപ്പോൾ ഈ TV ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊന്നും നമ്മളുടെ, അതായത് ഫുഡിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ കാണുക, കാണുമ്പോൾ അതിനെ നമ്മൾ ഇഷ്ടപ്പെടണം ശരിക്കും. മനസ്സിലായോ? അത് നമ്മൾ നോക്കിക്കോ, നമ്മളുടെ ഫുഡ് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ നമ്മുടെ വായിൽ വെള്ളം വരില്ലേ ഇഷ്ടമുള്ള ഫുഡാണെങ്കിൽ. അത് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് ദഹിപ്പിക്കാനുള്ള ഉമിനീര്, അതായത് സലൈവ നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വായിൽ വരും. അതായത് നമ്മൾ എന്താണ് കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ആ ഫുഡ് എടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ശ്രദ്ധിച്ച് നോക്കിക്കോ, നമ്മളുടെ വായിൽ അപ്പം തന്നെ വെള്ളം പോലെ കുറച്ച് സാധനം വരുന്നുണ്ടാവും. അതായത് അത് ഈ ഫുഡായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. അത് കഴിച്ചാലേ നമ്മളുടെ അപ്പം അങ്ങനെ കഴിക്കുമ്പോഴേ നമ്മൾ പെട്ടെന്ന് ദഹിക്കുള്ളൂ.
ഞാനങ്ങനെ ഇനിയിപ്പൊ കഴിക്കാം.
മനസ്സിലായോ? ശരീരത്തിന് നല്ലതായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണത്.
എനിക്കിപ്പോ ദേഷ്യം വന്നുണ്ട്.
അതിന് വേണ്ടിയിട്ടാണ് അത് ആ സാധനം നമുക്ക് ഓട്ടോമാറ്റിക്കാണ് നമ്മുടെ ബോഡിയിൽ ഓൾറെഡി അതങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യും. മനസ്സിലായോ? നമ്മൾ ഫുഡ് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെക്കുമ്പോൾ തന്നെ ആ സാധനം വരും, സലൈവ വരും, അതായിട്ട് മിക്സ് ചെയ്യാനുള്ള അത്രയും ക്വാണ്ടിറ്റി സാധനം വരും. നമ്മൾ അതിങ്ങനെ ശരിക്കും ചവക്ക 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 എത്ര പ്രാവശ്യമാണ്?
24.
ആ, അപ്പൊ അങ്ങനെ ചവച്ചിട്ട് മിനിമം അത്രയും ചവച്ചിട്ട് വേണം ഇറക്കാനായിട്ട് കേട്ടോ.
24 വട്ടമൊന്നും ചവക്കണ്ട, ജസ്റ്റ് അത് നന്നായിട്ട് എല്ലാം അരഞ്ഞിട്ടുണ്ട്.
ആ ഫുഡ് ഏതാണ് ഇപ്പൊ നമ്മളിപ്പോ ചിലപ്പോ ചോറൊക്കെ ആണെങ്കിൽ ചിലപ്പോ 24 വട്ടമൊന്നും ചവക്കേണ്ട വരില്ല. എന്ന് വെച്ചാൽ ചിലപ്പോ പെട്ടെന്ന് തന്നെ ഇതാവില്ല. പക്ഷെ ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോ കുറച്ച് 24-നെക്കാട്ടി കൂടുതൽ വട്ടം ചവച്ചാലേ ചിലപ്പോ അതാ.
ഞാൻ 25 പ്രാവശ്യം ചവച്ചു.
എടാ, കൗണ്ടൊന്നും ചെയ്യണ്ട. താൻ ആ ഇത് ശരിക്കും ഒരു കുഴമ്പ് പോലെ ആകണ രീതിയിലാക്കിയിട്ട് അങ്ങോട്ട് വിഴുങ്ങുക, അത്രേ ഉള്ളൂ. മനസ്സിലായല്ലോ? എന്ന് വെച്ചാല് ശരിക്കും പറഞ്ഞാൽ വെള്ളം
നമ്മളെ കുടിക്കാൻ പാടില്ല.
അങ്ങനെയല്ല, വെള്ളം കഴിക്കണമെന്ന് പറയും, ഭക്ഷണം കുടിക്കണമെന്ന് പറയും. തെറ്റിപ്പോയതെന്നല്ല ഡാഡിക്ക്. ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കുടിക്കണമെന്ന് പറഞ്ഞ കാര്യം എങ്ങനെയാണെന്ന് അറിയോ? അതായത് ഇപ്പൊ കണ്ടില്ലേ, ഡാഡി പറഞ്ഞില്ലേ, ഇപ്പൊ ഈ സാധനം ഇപ്പൊ ഒരു പീസ് നമ്മളിപ്പോ നിനക്ക് എത്ര ഇഷ്ടമുള്ള ഭക്ഷണമാണെങ്കിലും നീ എത്ര നേരമാണ് വായിൽ വെക്കണത്? ഒരു കുറേ നേരം ഒന്നല്ല, നീ ചവക്കണപോലുമില്ല.
കുറേ നേരം.
നോക്കിയേ, ഇത് ശരിക്കും വായിക്കാത്ത ഇട്ടിട്ട് ഇപ്പൊ തന്നെ കണ്ടോ, നമ്മുടെ ഉള്ളിലൊരു തുപ്പൽ പോലത്തെ സാധനം വന്നില്ലേ വായിൽ വെക്കുമ്പോ തന്നെ. അത് വെച്ച് ഇങ്ങനെ ചവച്ച ചവച്ച് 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 ഒരു ശരിക്കും ചവക്കണം. ചവച്ചിട്ട് ഭക്ഷണം ശരിക്കും ഇങ്ങനെ മറ്റേ കുഴമ്പ് പോലെ ആകണം. മനസ്സിലായോ? മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത്, അതായത് ഒരു 24 പ്രാവശ്യമെങ്കിലും ചവക്കണമെന്ന് പറഞ്ഞാൽ വിഴുങ്ങരുത്. വിഴുങ്ങാതെ ചവച്ച ചവച്ച ശരിക്കും ചവച്ച് ചവച്ച് അതിങ്ങനെ ഒരു വെള്ളം പോലെ ആക്കണം. മനസ്സിലായോ? കട്ടിയുള്ള സംഭവം ആക്കരുത്, വെള്ളം പോലെ ഇങ്ങനെ കുഴമ്പ് പോലെ ആകണം. ആയില്ല ആയില്ല ആയില്ല, ഒന്നും കൂടി ചവച്ച് നോക്കട്ടെ. ആ അങ്ങനെ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രം വിഴുങ്ങാൻ പാടുള്ളൂ. അപ്പൊ എന്താണെന്നറിയോ, അപ്പൊ നിങ്ങളുടെ ഫുഡൊക്കെ പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും, നിങ്ങളുടെ ശരീരത്തിന് വലിയ പണിയൊന്നും ഉണ്ടാവില്ല. മനസ്സിലായോ? പെട്ടെന്ന് തന്നെ അത് ദഹിപ്പിക്കും. അപ്പൊ നമുക്ക് ശരീരം നല്ല ഇതായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ കുറച്ചാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പൊ നമ്മൾ നമ്മുടെ ഫുഡ് ഇതിന്റെ സംഭവങ്ങളൊക്കെ ഇപ്പൊ അധികം തിന്നാണ്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഓവർലോഡ് വരും. മനസ്സിലായോ? അത് കുറേ പണിയെടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ കുറച്ചാൾ കഴിഞ്ഞ് ഒരു 10-25 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ ഓരോ സാധനങ്ങൾ അടിച്ചു പോകാൻ തുടങ്ങും. മനസ്സിലായോ? കുറേ പണിയെടുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ നമ്മൾ? അങ്ങനെയില്ല. അപ്പൊ അതായത് ഫുഡ് കഴിക്കുമ്പോ അപ്പൊ ഭക്ഷണം എങ്ങനെയാണ് കഴിക്കേണ്ടത്? ഭക്ഷണം
ചവച്ച് അരച്ച് ഒരു വെള്ളം പോലെ ആക്കിയിട്ട് നമ്മൾ കഴിക്കണം.
ഇനി വെള്ളം കുടിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ?
പക്ഷെ
വെള്ളം ഇങ്ങനെ ഓരോ സിപ്പായിട്ട് എടുക്കണം. സിപ്പായിട്ട് ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇറക്കണം. മനസ്സിലായോ? അല്ലാണ്ട് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ പൊക്കിയൊക്കെ കുടിക്കൂലേ? അങ്ങനെ ഒന്നും കുടിക്കാൻ പാടില്ല ശരിക്കും. വെള്ളം ഇങ്ങനെ
ഡാഡി എന്താ അങ്ങനെയൊക്കെ കുടിക്കണേ?
ഡാഡി അങ്ങനെ കുടിക്കാനുള്ളല്ല. ഡാഡി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ സിപ്പ് ഇങ്ങനെ ഒഴിക്കണമെങ്കിൽ അതിൻ്റെ അത് വായിലിങ്ങനെ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ സിപ്പ് ചെയ്ത് ഇറക്കുള്ളൂ.
അമ്മ അങ്ങനെയല്ല, അതിങ്ങ
മനസ്സിലായോ? ഇല്ല ഇല്ല, അമ്മേ ഞാൻ അങ്ങനെ കുടിക്കൂല, നമുക്ക് അറിയാൻ പാടില്ലാണ്ട് കേട്ടാ. അപ്പൊ എങ്ങനെയാണ് ഭക്ഷണം കുടിക്കണം? ഭക്ഷണം,
കുടിക്കണം, ഞാൻ കഴിക്കണം,
വെള്ളം, ആ എന്തെന്നാണ് ഒന്നുകൂടി പറഞ്ഞേ?
ഭക്ഷണം കുടിക്കണം, വെള്ളം കഴിക്കണം.
കുടിക്കണം, വെള്ളം കഴിക്കണം.
ആ മനസ്സിലായോ? അപ്പൊ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് മനസ്സിലായില്ലേ ഫുഡ്?
അപ്പത്തേക്കൊണ്ട് തീരാറായി.
ആ അതങ്ങനെ പതുക്കെ കഴിച്ചാൽ മതി. രണ്ടുപേരും അങ്ങനെ അധികം ഫാസ്റ്റ് ആയിട്ടൊന്നും കഴിക്കണ്ട. എത്ര പ്രാവശ്യം ചവക്കണം നമ്മള്?
24.
24 പ്രാവശ്യം അല്ലേ?
4.
അങ്ങനെ ചവച്ചാല് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്.
24 മീൻസ് 1 2 3 24.
24 ടൈംസ്.
ഓക്കെ, മനസ്സിലായ?
ഞാനിപ്പോ 20ആയി.
20ആയ? കൗണ്ട് ചെയ്തോ?
ഞാൻ
20 ആക്കണ്ട, അത് ആ വെള്ളം പോലെ ആ ടൈം ആകുമ്പോഴത്തേക്കും അങ്ങനെ കഴിച്ചാൽ മതി. അത്ര നേരം ചവച്ചോണ്ടിരിക്കണം. മനസ്സിലായ? ഹലോ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാ? ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ എങ്ങനെയാണ് ഈ ചെറിയ കുട്ടികളുടെ ഹാബിറ്റ്, നല്ല ഹാബിറ്റ് ഒക്കെ ഒന്ന് വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണേണ്. ഇപ്പൊ ഇവർ ഇത്രയും പ്രായമല്ല, ഇവർക്കും പറഞ്ഞാൽ മനസ്സിലാണ് പ്രായമല്ല.
എനിക്ക് എത്ര വയസ്സായെന്ന് അറിയാമോ? 7.
അപ്പൊ ഇനി ഇവരെങ്ങനെയൊക്കെ ചെയ്യുമെന്നാണ് ഇവർ പറയണത്. ഇനി എല്ലാ കാര്യങ്ങളും ചവച്ചരച്ച് കഴിക്കും, TV കാണാതെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. ഇതൊക്കെ ഇനി ഇവര് പറയണത് ഇവരുടെ റെസൊല്യൂഷനാണ് ഇതൊക്കെ. ഇതുപോലെയൊക്കെ ഇനി ഇവര് പെരുമാറുള്ളൂ എന്നാണ് പറയണത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ കുട്ടികളെ ഒന്ന് ട്രൈ ചെയ്യിപ്പിച്ച് നോക്കുക. ഇപ്പൊ കിച്ചുവിന്റെ സാറുടെ ഫ്രണ്ട്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്യണം കേട്ടാ. ഓക്കെ, ഭക്ഷണം എന്ത് ചെയ്യണം?
പിന്നെ ടീച്ചേഴ്സ് ചവക്കണം,
ചവച്ചരച്ച് അതിന് ഡാഡി ഇപ്പൊ പറഞ്ഞു ഭക്ഷണം കുടിക്കണം, വെള്ളം കഴിക്കണം.
കുടിക്കണം, വെള്ളം കഴിക്കണം.
അപ്പൊ അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പൊ നിങ്ങളുടെ ബോഡിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അതൊന്ന് ട്രൈ ആക്കാം.
എന്റെ ഇത് കണ്ടോ?
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായോ? സാറ നോക്കിയിരിക്കലടി, അതിൽ പറയടി. അപ്പൊ ഇഷ്ടമായെങ്കിൽ
Like, share, subscribe, bell button കുത്തി പൊട്ടിക്കാൻ മറക്കണ്ട.
അപ്പൊ ഇത് നല്ല ഹാബിറ്റൊക്കെ ഇപ്പൊ ഇവരെ ശീലിപ്പിക്കുന്നതാണ്. ഇപ്പൊ നിങ്ങൾ ശീലിക്കുക, ഞങ്ങളും അതിന്റെ കൂടെ ഇവരെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളും അത് പാരന്റ്സ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക അവരാ. ഓക്കെ, നീനു, നീ ഓക്കെ അല്ലേ സപ്പോർട്ട് ചെയ്യാനായിട്ട്?
യെസ്, complete.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഇനി ഇതുപോലെ നല്ല ഹാബിറ്റ്സിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, take care, bye.
പിന്നെ Day my life വരുന്നുണ്ട്. ഡേ my life വേറെ ഒന്നല്ല, തെറ്റിപ്പോയി.
Day in my life വേണമെന്ന് അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇതുപോലത്തെ നല്ല ശീലങ്ങളൊക്കെ ശീലിച്ച് കഴിഞ്ഞിട്ടൊക്കെ മാത്രമേ ഷൂട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് കിച്ചുവിനെ സാർക്കും ട്രെയിനിങ് കൊടുക്കണേ അല്ലേ?